മക്കളെ നമ്മള് വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഈ കർണാടകയിലെ ഒരു ഫോറസ്റ്റിലാണ്. നമ്മൾ തടി കയറ്റാൻ വേണ്ടി വന്നതാണ് ലോറിയിൽ. മൊത്തം ദേ ഇവിടെ ഇവിടെ ഫോറസ്റ്റിൻ്റെ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ലൈറ്റ് കാണുന്നത് ഫുള്ള് ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയ കേട്ടോ. നമുക്കിവിടെ നിന്നിട്ട് എന്താ പറയുക, സംസാരിക്കാനും പോലും പറ്റുന്നില്ല, അമ്മാതിരി തണുപ്പാട്ടോ. ഇതിൻ്റെ പിറകിൽ ഞാൻ നാളെ ഇപ്പോൾ ഈ കിടക്കുന്ന നമുക്ക് കയറ്റാൻ വേണ്ടിയാണ് കേട്ടോ. ഈ വെളുപ്പൊക്കെ കാണുന്നില്ലേ, ഇത് നമുക്ക് കയറ്റാനുള്ള തടിയാണ്. ഇതിനെ മൊ പിറകിൽ മൊത്തം കാടാട്ടോ. അപ്പോൾ ഇപ്പോൾ ഫോറസ്റ്റ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീയിട്ടതിൻ്റെ പേരിൽ അവർ ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ചൂട് നല്ല തണുപ്പാണ്, തണുപ്പല്ല അതിൻ്റെ പേരിൽ ഞങ്ങൾ എന്ന് പറഞ്ഞു. ഏ ഇതുണ്ടോ, ആയ് ഒരാൾ കേട്ടോ ലൈവില്, എൻ്റെ മോനെ ഒരാളെ വന്നത് ഇപ്പോൾ ലൈക്ക് ചെയ്തിട്ട് വാട്ടോ മുത്തേ. ആ അത് പറഞ്ഞോടുകൂടി ആൾ ഓടിക്കളഞ്ഞു കേട്ടോ. പുള്ളിക്ക് ഇതിൻ്റെ സ്പിരിറ്റൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. ഇത് നമ്മൾ വിറകേറ്റാൻ വന്ന് വന്നോട്ടോ. നമ്മൾ വണ്ടിയുടെ ഇത് ഫോറസ്റ്റിൻ്റെ ജീപ്പ് കിടക്കണം. ഇത് നമ്മുടെ വണ്ടി ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതാട്ടോ, കറക്റ്റ് കാണില്ല, ഇരുട്ടാണ്. എന്തായാലും നമ്മൾ കൊടും തണുപ്പ്. ആനയും കരടിയാണ്, ആനയും ആനയും കരടീനെയാണ് ശരിക്കും പേടിക്കേണ്ടത്. നമ്മൾ തീയിട്ട് നമ്മുടെ സജീർക്ക കൂടെ ഉണ്ട് കേട്ടോ. ഒന്നൊന്നര തണുപ്പാ. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലേ, എന്താ പറയുക, കയ്യൊക്കെ മരവിച്ച് പോണു, അമ്മാതിരി തണുപ്പാ. എന്നാലും കുട്ടികളെ ഇതൊക്കെ കാണണം. നമ്മളേ കുറേ ഡൈ അടിച്ചിട്ട് കാര്യം, ഞാൻ നിങ്ങളെ കുറിച്ചല്ല കേട്ടോ പറയണത്. ഒരുപാട് ചില ടീമുകളുണ്ട് മോശമായിട്ട് കമൻ്റ് ഇടുന്ന ടീമുകളൊക്കെ ഉണ്ട് കേട്ടോ. സംസാരിക്കുന്നതും മോശമായിട്ട് പെരുമാറുന്നതും. ഓനൊക്കെ ഒരു കാര്യം ആലോചിക്കണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോശമായിട്ട് കമൻ്റ് ഇടുന്ന ടീമുകളുണ്ട്. അതായത് തീരെ, അതായത് പിശുക്കന്മാരുണ്ടാവും, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി നെറുകെട്ട ടീമുകളൊക്കെ ഉണ്ടാവും. അതായത് ഇതിനെക്കുറിച്ച് അറിയാത്തതും ഇത് കുറേ നാടിൻ്റെ അവിടെ പോയി കുറേ സ്ഥലത്ത് പോയി തീയിട്ടിട്ട് കാഞ്ഞിട്ട് ആനയാണ് ചേനയാണെന്ന് പറയുന്ന ടീമുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്. എഫേർട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. വണ്ടിയായിട്ട് പോയിട്ടും അവർ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരും. വണ്ടിയായിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ ഞാനെന്താ വിചാരിച്ചു, ആ അവനക്ക് വണ്ടി ഉണ്ട്, അവനക്കത് ശീലമായി കാണും മറ്റേണം. പക്ഷെ ഇപ്പം ഞാനതല്ല ആലോചിച്ച്, അതുമാതിരത്തെ എഫേർട്ട് എടുത്ത ടീമുകളുണ്ട്, റൈഡർമാരും മറ്റേ ആ ഇതിന് മാത്രമായിട്ട് ഇതൊന്നും അറിയാത്ത ആൾക്കാർ വണ്ടി വാടകയ്ക്ക് എടുത്ത് റെൻറ്റിന് എടുത്തിട്ടും അല്ലെങ്കിൽ സ്വന്തമായിട്ട് വണ്ടി എടുത്തിട്ട് പോകുന്ന ടീമുകളുണ്ട് കേട്ടോ. അവർ കാര്യമൊന്നുമില്ല, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. സാധനമൊക്കെ ഇട്ടിട്ട് അത് വേറൊരു വൈബാണ്. ഏ അത് വേറൊരു വൈബാണ് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ. ഇത് മൊത്തം കാടാണ്, വനമാണ്. ഞാനിന്ന് എൻ്റെ ഒരു ഒരു ഷോർട്ടായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തമിഴ്നാടിൻ്റെയാണ്. ഞാൻ ഇവിടുത്തെ കാടിൻ്റെ, അതായത് അർളിയാറ് ഈ മൈസൂർ കാട്ടിക്കുളം വഴിക്ക് കയറിയിട്ടുള്ള കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട് ഞാൻ. അതിൻ്റെ വീഡിയോസ് ഞാൻ എന്തായാലും തീർച്ചയായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക്, അതായത് ഈ മകരമാസത്തിൽ ഈ തണുപ്പിൽ ഒരു വേറെ ലെവലാണ്. കാട്ടിലെന്ന് പറയുമ്പോൾ, കാടെന്ന് പറയുമ്പോൾ കാട്ടിൽ വേറൊരു തണുപ്പിൻ്റെ ശക്തി വേറെയാണ്. നമ്മുടെ നാട്ടിൽ കാട്ടിൽ കാടുകൾ ഫോറസ്റ്റ് ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കയറ്റി വിടുമായിരിക്കും, എനിക്കറിയില്ല. ഫോറസ്റ്റിനെ അടുത്ത് താമസിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ അവിടുത്തെ തണുപ്പ് എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് ടൗണിൽ നിൽക്കുന്നവരുടെ തണുപ്പല്ല, ഇതൊരു വേറൊരു ലെവലാണ് തണുപ്പെന്ന് പറയുന്നത്. ഇവിടെ വന്നിട്ട് ആൾക്കാർ, ചില ആൾക്കാർ മദ്യപിക്കുന്നവരുണ്ടാവും. എല്ലാവരും ഞാൻ കുറ്റം പറയല്ല കേട്ടോ, മദ്യപിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ അല്ലാത്തവരുണ്ടാവും, സുഖം തേടി വരുന്നവരുണ്ടാവും, സന്തോഷം തേടി വരും. സുഖം എന്നല്ല, സന്തോഷം. സുഖത്തിനായിട്ട് ആരും ഒരാൾ ഒരാ ഒരാൾ ഒറ്റയ്ക്ക് വരില്ല, എന്തായാലും സന്തോഷത്തിന് വേണ്ടി വരുന്നതാണ്.
കാക്ക് ഒരു കിലോ,
ഇത് കണ്ട ഞങ്ങൾക്ക് ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞ് നമ്മുടെ ടീമിലേക്ക് നിങ്ങൾക്ക് എന്താ കഴപ്പുണ്ടോ, കുത്തി കഴപ്പുണ്ടോ എന്ന് ചോദിക്കുക.
കാക്ക് ഒരു കിലോ എടുക്കാം.
ചിലങ്ക ചിലങ്ക hi bro, hi hi. ചിലങ്ക ഏതാണ്? പുത്തഞ്ചിറ ചിലങ്കയാണോ? Happy Christmas, happy new year. Thank you, happy new year bro.
ഞങ്ങൾക്ക് ഒരു കിലോ അരി.
ചിലങ്ക എന്ന് പറയുന്നത് പുത്തഞ്ചിറ ചിലങ്കയാണോ മുത്തേ? ഞങ്ങളുടെ ഞങ്ങൾ ലോറി ഡ്രൈവർമാരാ.
നമുക്ക് കിട്ടുന്ന ആകെപ്പാടുള്ള സന്തോഷം ഇതൊക്കെ തന്നെയാണ്. മറ്റുള്ളവടത്ത് കാശ് ചിലവാക്കിയിട്ടിടുന്ന കാശ് ചിലവാക്കിയിട്ടിടുന്ന ഭാഗത്തൊക്കെ എന്ത് വേണമെങ്കിലും അവരെന്തിനും പറയാം. അപ്പോൾ നമ്മൾ നാണം കെട്ട് പോകും. നമ്മളൊന്നും വേറെ അല്ല. Malappuram Malappuram Chilanka, hi bro, thank you. നീയാട്ടോ ഇപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് മെസ്സേജ് അയച്ചതും ലൈക്ക് ചെയ്തതും. ഏ നമ്മൾ ലോറി ഡ്രൈവർമാരാണ്. നമ്മുടെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമാണ് ഇങ്ങനെയൊക്കെ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ സന്തോഷത്തിൽ പങ്കെടുക്കുന്നത്. നമ്മൾ ലോറി ഡ്രൈവർമാരാണ്, പോവാറുണ്ട് വരാറുണ്ട്. പക്ഷേ എൻ്റെ കൂടെയുള്ള ആൾ ഇതൊക്കെ എക്സ്പേർട്ടാണ്. പക്ഷെ എന്നാലും പുള്ളി അങ്ങനെ ഇടാറില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇന്ന് ഇതൊക്കെ ഞാൻ പുള്ളീനെ കാണിച്ചു തരാം. സജ്ജീർക്കാം നമ്മുടെ ഒന്നാം പാപ്പാൻ, നമ്മുടെ വണ്ടിയുടെ ആളാണ് ഇരിക്കുന്നത് സജീർക്ക.
ഹായ് ബ്രോ, ഹായ്.
നമ്മുടെ ചിലങ്ക ബ്രോ, മറ്റേ ഇവിടെ കേട്ടോ. എനിക്കും ഇങ്ങനത്തെ വൈബാണ് ഇഷ്ടം. ആ ഓനിക്കും ഇങ്ങനത്തെ വൈബാട്ടോ ഇഷ്ടം.
വാ കൂടെ പോരെ, കൂടെ പോരെ അനിയാ, കൂടെ പോരെ
ചിലങ്ക ഞങ്ങളുടെ കൂടെ ഒരു ട്രിപ്പ് പോര്, ഞങ്ങള് ലോറിയിൽ.
അനിയ. ഇവിടെ ഫുള്ള് ആനയും കരടിയുവാ കംപ്ലീറ്റ്.
ആ
അപ്പൊ തീയിടണം. ഇത് ഞങ്ങളുടെ വണ്ടിയെ കാണുന്നത് കാണുമോ?
ആ ഞങ്ങൾ വണ്ടി കാണിച്ചു തരാം കേട്ടോ. വണ്ടി ഇരുട്ടായതിൻ്റെ പേരിലാണ് പകല് ഇതേ ഒരു സെറ്റപ്പിൽ നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്.
ഇതാ ഫോറസ്റ്റിന്റെ വണ്ടിയാണ് കാണുന്നത്, ഫോറസ്റ്റിന്റെ വണ്ടി.
ആ ആ ആ ആ ഫോറസ്റ്റിൻ്റെ വണ്ടിയായി ഈ കിടക്കണത്. അത് നമ്മൾ വന്ന് ഇവിടെ തീട്ടതിൻ്റെ പേരിലാട്ടോ ഇവർ വന്ന് കിടക്കണം. ഇവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹെവി ഡേഞ്ചർ ഏരിയ ആണ് എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ തടി കൊണ്ടുപോകാൻ വേണ്ടി വന്നതിൻ്റെ പേരിൽ അവർ അവിടെ അവരിവിടെ ഇട്ടിട്ട് കിടക്കുക കേട്ടോ. ഇതുവരെക്കും ഫോറസ്റ്റുകാരൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളെടുക്കുന്ന തടി ഡിപ്പോയുടെ തടിയാ, ഫോറസ്റ്റ് തടി.
ചിലങ്ക ഹായ്, സുഖം സുഖമാണടാ മുത്തേ, ഭയങ്കര സുഖം തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പിൽ ഇങ്ങനെ തീയൊക്കെ ഇട്ട് വെക്കണത് വേറൊരു വൈബ് തന്നെ. വേണ്ട.
നിങ്ങളാണ് ഞങ്ങളുടെ സപ്പോർട്ട്.
ആ നിങ്ങളൊക്കെ തന്നെയാണ് നമ്മളെ സപ്പോർട്ട്.
നിങ്ങളും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങളും കൂടെ കാണും.
ചിലങ്ക ബ്രോ, നമ്മുടെ വീഡിയോസൊക്കെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാനുണ്ട്, ലൈക്ക് പുള്ളി പുള്ളിയൊക്കെ ലൈക്ക് ചെയ്യുമല്ലോ. അപ്പോൾ നീ മാത്രമുള്ളൂ ഇപ്പോൾ കയറി വന്ന് മുത്തേ. നാല് പേര് ലൈവിലുണ്ട് കേട്ടാ.
നിനക്കിത് ആസ്വദിക്കണ
നമ്മുടെ ചങ്കുകളാണ് ഇപ്പം രണ്ടുപേരായി.
ചിലങ്ക ബ്രോ,
വരുന്നവരെപ്പോഴും ലൈക്ക് ചെയ്തിട്ട് വാട്ടാ, തകർക്കും.
ചിലങ്ക ബ്രോ,
ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളാട്ടോ ഇതൊക്കെ.
ചിലങ്ക ബ്രോ, നിനക്ക് ആസ്വദിക്കണോ?
ഏ
കൂടെ പോരെ. നമ്മൾ ഓൾ ഇന്ത്യ കൊണ്ടുപോകും, അഞ്ച് പൈസ മുടക്കില്ല.
ആ അതെ അതെ, ഓൾ ഇന്ത്യ കൊണ്ടുപോകും നമ്മൾ. അതാണ്
നീ കൂടെ വന്നാൽ മതി, നമ്മൾ കൊണ്ടുപോകും, പൊളിക്കും. നമ്മൾ നമുക്ക് നമ്മളോട് എൻജോയ് ചെയ്യാൻ പറ്റിയ ആളെ നമ്മൾ നോക്കുന്നത്.
അതാണ്. ആ ആ മദ്യ
പേടി ഉണ്ടാവില്ല. നമ്മൾ പോകുന്ന ഫുള്ള് ഫോറസ്റ്റാണ്.
വേറെ കാര്യമുണ്ട്, നമ്മൾ മദ്യപിക്കുന്ന ആൾക്കാർക്ക് മദ്യപിക്കാം, പക്ഷെ ഞങ്ങൾ രണ്ടുപേരും മദ്യപിക്കില്ല. അതിൻ്റെ പേരിൽ ഞങ്ങളിങ്ങനെ ഇങ്ങനെയുള്ള സന്തോഷങ്ങളൊക്കെ ആ പിള്ളേർ ഇങ്ങനെ ഇട്ടേക്കണ കണ്ടപ്പോഴാട്ടാ നമ്മളിട്ടേ.
നീ സപ്പോർട്ട് പിടിക്കണേ.
എനിക്കും നൈറ്റ് ഡ്യൂട്ടിയാണ്.
ചിലങ്കാട്ടാ, എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. ഞാൻ സെക്യൂരിറ്റി പണിയാണ് എടുക്കുന്നത്. എനിക്ക് ചിലങ്കാരനാ അവൻ തന്നെ പറയണ കേട്ടാ, എനിക്കിപ്പോൾ സബ് ചെയ്യാൻ പറ്റില്ല, പത്ത് പേർക്ക് കൊടുത്തതേയുള്ളൂ. മാഷാ അല്ലാ. എനിക്കൊരു കമൻറ്റ് ഇടാൻ നാളെ എന്നാ എനിക്കൊരു കമൻറ്റ് ഇടാൻ ഇട്ടാൽ നാളെ ചെയ്യാം. ഓ തീർച്ചയായിട്ടും മുത്തേ, നമ്മൾ കമൻറ്റ് ഇടാം തീർച്ചയായിട്ടും. നീ ഒരാളെ വന്നോളൂ. ഇപ്പം അഞ്ച് പേര് ലൈവിലുണ്ട്, ഒരു ലൈക്കാ കിട്ടിയുള്ളൂ നിൻ്റെ. ആരാണ് ലൈക്ക് ഇട്ടെന്ന് അറിയില്ല, നീ തന്നെ ആയിരിക്കും എന്നാണ് നമ്മുടെ വിശ്വാസം. ഞങ്ങളുടെ ചെറിയ ചെറിയ കാട്ടിലുള്ള ചെറിയ ചെറിയ വികൃതികളുണ്ട് ഇതൊക്കെ. ഞങ്ങൾ വണ്ടി ഞാൻ വണ്ടി കാണിച്ചു തരാം. ലോറിയാണ്. ഞങ്ങൾക്ക് രണ്ട് ടയർ മാറാണ്ട്. ഇതാട്ടോ നമ്മളെ ലോറി. കറക്റ്റ് കാണുന്നുണ്ടോന്ന് അറിയില്ല, നാളെ ലൈവ് ഇടുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കാണിച്ചു തരും. ഇതാണ് നമ്മളെ ലോറി. അപ്പോൾ ഇത് ഫുള്ള് ഫോറസ്റ്റ് ആട്ടോ. കറണ്ടിൻ്റെ കമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കറിയില്ല. ദേ ഇത് ഫോറസ്റ്റിൻ്റെ ഓഫീസാണ്. ഇതിൻ്റെ ഇപ്പുറത്തൊക്കെ ഇരുട്ട് കാണാം. ഞാൻ നാളെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരില്ല. ഇത് മൊത്തം കാടാ. കാടിൻ്റെ അവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ. നമ്മൾ കത്തിച്ച് ആ ഫോറസ്റ്റുകാരൻ്റെ കൂടെ അവരൊന്ന് കത്തിച്ചോ, വേറെ ഉപദ്രവമൊന്നും ഉണ്ടാകാൻ പാടില്ല. പെട്ടെന്ന് കയറണം എന്ന് പറഞ്ഞു. നിങ്ങൾ ചൂടൊക്കെ തന്നെ കുറച്ച് കഴിഞ്ഞാൽ കയറി കിടക്കണമെന്നാണ് പറഞ്ഞത്. Sajeev Rahim hi. Hi Sajeev Rahim, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ നിങ്ങൾക്ക്? നിങ്ങളെവിടെയാ നാട്ടിൽ? ഞങ്ങളെ കൂ സജീവ് റഹീം പറഞ്ഞേക്കണത് ഞങ്ങളെ കൂടെ കൂട്ടുമോന്ന് എന്നാണ് ചോദിച്ചേക്കണത്. തീർച്ചയായിട്ടും നിങ്ങളെ കൂട്ടാണ്ട് ഞങ്ങൾ എവിടെ പോണേ? ഈ സുഖം വേറെ എവിടെയും കിട്ടില്ല ചിലങ്ക. ആ തീർച്ചയായിട്ടും മുത്തേ. അതായത് നമ്മളൊരുപാട് പൈസ ചെലവാക്കി പോയിട്ടുള്ള സുഖമല്ലത്, നമ്മൾ ആ സമയത്ത് കിട്ടുന്ന ഒരു സുഖം, മനസ്സിലായേ? അതാണ്. അപ്പോൾ ആ ഒരു സുഖമാണ് നമുക്ക് മെയിനായിട്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ മറ്റേ ഫോറസ്റ്റിന് വണ്ടി പിടിച്ചിട്ടാ കേട്ടോ. ഏ ഇവിടെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സുഖം എന്ന് പറഞ്ഞാൽ വേറൊരു വൈബാണ്. പക്ഷെ ഡേഞ്ചറുമാണ്, ഹെവി ഡേഞ്ചറാണ് എന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പറയണതൊന്നുമല്ല, ഹെവി ഡേഞ്ചർ തന്നെയാണ്. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണ് ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ ഈ വന്നില്ലേ, ഇന്നിപ്പോൾ ഇതൊരു ഇതൊരു കാടാണ്. ഇനി ഞങ്ങൾ ലോഡ് കയറ്റാൻ വേണ്ടി പോണത് ഹെവി കാടാണ്.
സജീവ് റഹീം എന്താ പറ്റിയേക്കണേ? ഞാൻ ആ ആഗ്രഹമുണ്ടെല്ലാം കാണണമെന്ന്. തീർച്ചയായിട്ടും ബ്രോ, തീർച്ചയായിട്ടും നമ്മൾ കൊണ്ടുപോകും. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷെ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല, ഓരോരുത്തരെ വെച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ സജീവേ. നമുക്കപ്പം നമ്മുടെ കൂടെ പോര്. ഏ ആറ് പേര് ലൈവിലുണ്ട്. ആ രണ്ട് പേരായി. ലൈക്കൊന്നും തരണമെന്നില്ല, പോട്ടെ സാരമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഓരോരുത്തരും ഓരോ മൈൻഡിൽ വരുന്നതാണ്, അത് കുഴപ്പമൊന്നുമില്ല. ഓർക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ അതിന് ഓരോ പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജോലി തിരക്കായിക്ക ഉണ്ടാവും. പലതായിട്ട് പല ഓരോ ഓരോരുത്തർക്കും ഓരോ അഞ്ച് പേരിലൊന്നും ആവില്ലല്ലോ, അവർക്കും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ നമ്മളുടെ ആ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു വൈബാണ്. അത് നമ്മുടെ കൂടെയുള്ള ആളാട്ടോ സജീർക്ക. ആള് പക്കയാണ്, ആള് പുലിയാ. ഇപ്പം ഇവിടെ തീടാൻ പറ്റില്ല എന്നാണ് നമ്മൾ ചൂടെടുത്തിട്ട് അല്ല തണുത്തിട്ട് എടുത്തിട്ടതാണ്. വേറൊരു വൈബാണ്, ഒരു രക്ഷയില്ല മുത്ത. ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് കളിക്കുന്നത്. മദ്യപിക്കുന്ന ആൾക്കാർക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. പക്ഷെ അങ്ങനെ മദ്യപിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് അങ്ങനെ ഇടാൻ പറ്റില്ല, കാരണം അതിനുള്ള പെർമിഷൻ കിട്ടൂല. നമ്മൾ പിന്നെ ചെയ്ത് കണ്ടില്ലേ, നമ്മുടെ വണ്ടിയായിട്ടാണ് കിടക്കുന്നത്, ഇരുട്ടിലാണ്. കറക്റ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ലേ. സജീവ് ആ ഗുഡ്. സജീവ് നിങ്ങൾക്ക് ഗുഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടാ ചെക്കൻ ചിലങ്ക. ആ അവ ആള് നല്ല പുലി, ആള് വേറെ വൈബാട്ടാ. നമുക്കറിയില്ല പുള്ളീനെ. പുള്ളി ഇപ്പോൾ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിനെ കൊണ്ടുപോകണം. നിനക്ക് വരുന്നതിന് വേറെ നീ ഇപ്പം ഡ്യൂട്ടിയിൽ നിൽക്കല്ലേ, പോകണമെന്ന് പറയില്ല. കുടുംബം നോക്കണം, ജോലി ചെയ്താലേ കുടുംബം നോക്കാൻ പറ്റുള്ളൂ. ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും ജോലി ചെയ്തില്ലെങ്കിൽ. എന്ന് വെച്ചിട്ട് നമ്മുടെ ജീവിതം ഒരിക്കലും തല്ലിക്കെട്ട് പോകാൻ പാടില്ല, അങ്ങനെ വരികയില്ല. മനസ്സിലായോ? കുട്ടികളുണ്ടാവും, മക്കളുണ്ടാവും. ചിലപ്പോൾ അന്നന്ന് ജോലിക്ക് ചെയ്തിട്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. നീ ഇപ്പോൾ ജോലി ചെയ്യുന്നു, നിൻ്റെ ഭാര്യ മക്കളെ നോക്കുന്നു, ആരൊക്കെയാണ് വീട്ടിലുള്ളവർ അവരൊക്കെ നോക്കുന്നു. നമ്മളതിന് കുറ്റം പറയുന്നില്ല. നമ്മുടെ തീ ഇങ്ങനെ കത്തുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ വേറെ രക്ഷയില്ല മുത്തേ. നല്ല കൊട്ടും തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടും തണുപ്പ്. ഇട്ട ഡ്രസ്സ് വരെ എടുത്ത് കത്തിച്ചിട്ട് തീയോട് കൂടിയിട്ട് ഇടാൻ തോന്നുന്ന തണുപ്പാണ്, അമ്മാതിരി തണുപ്പ്.
ഈ മറ്റേ കമ്പനി കൂടുന്ന ടീമുകൾക്ക് വേറെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ എനിക്കറിയില്ല, ഇവിടെയൊക്കെ ഉണ്ടാവും, ഇല്ലായിരിക്കില്ല. തണുപ്പ് സമയത്തൊക്കെ ക്യാമ്പ് ഫയർ നടത്താനും തീട്ടിങ്ങനെ മദ്യപിക്കുന്ന ആൾക്കാർക്ക് മദ്യ മദ്യപിക്കാനും. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ വണ്ടി പന്ത്രണ്ട് വീലാ, അത് അവിടെ ഇവിടെ നിന്നിട്ടും തിരിക്കാൻ പറ്റില്ല. ആ കിടന്നിട്ട് നിന്നാൽ കട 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 എന്ന് പറഞ്ഞിട്ട് അടിക്കുള്ളൂ. കാരണം ഡമ്മി വീലും ഹൗസിങ്ങുള്ള വീലും ഒന്നല്ലേ ഉള്ളൂ. അപ്പോൾ പതിനാറ് വീലായാലും പതിനാല് വീലായാലും അപ്പോൾ ആ ഒരു വീല് തിരിയാൻ പറ്റില്ല, അതിന് പെടുമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ഇതാക്കില്ലേ. ശ്രീലങ്ക എൻ്റെ ഹോബി മീൻപിടുത്തം. ആമ്പ ഇതാരാ? ബഷീർ. ഹായ് ഹായ് മോനെ ബഷീറ, എന്തൊക്കെയുണ്ട്, സുഖമാണോ? സജീവ് റഹീം ചിലങ്ക, ശ്രീലങ്ക ബ്രോ സൂപ്പർ. എൻ്റെ വീട് ചങ്ങനാശ്ശേരി. നേരിട്ട് കാണുന്ന കാണാൻ ആഗ്രഹമുണ്ടെന്നാണ്. നാട്ടിലെവിടെയാണ് അതാട്ടാ ചോദിക്കുന്നത്. ബഷീർ, ബഷീർ ഭായ് ഹായ്, എവിടെയാണ്? ഇതേമാതിരത്തൊക്കെ ഒരു വൈബാട്ടാ, വേറെ ലെവലാണ്. ഞങ്ങൾക്കിതൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. ഞങ്ങൾക്കിതൊക്കെ ഇങ്ങനെ ഇടയ്ക്കേ കിട്ടുള്ളൂ. അല്ല ഇടയ്ക്കെന്നല്ല, നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ തീയിടാനൊക്കെ ഉള്ളൊരു സൗകര്യം, അല്ലെങ്കിൽ ആ തണുപ്പിന് പകരം ചൂട് ഏൽക്കാനുള്ള ഒരു സൗകര്യം നമുക്ക് കിട്ടാറില്ല. ശ്രീലങ്ക, ഞാൻ മലപ്പുറം. ആ സ സജീവ് ഭായ്, ഞാൻ മലപ്പുറം. മലപ്പുറം എന്നാട്ടോ പറയണ. ഇതാരാ? സി സിധുവോ? സിധു ഹായ്. സജീർക്ക പുള്ളിക്കല്ലേ, വേറെ ലെവലാട്ടാ.
അടിപൊളി ബ്രോ, ഒന്നും പറയാനില്ല, സെറ്റ് കലക്കിയിട്ടുണ്ട്.
ചിന്നങ്ക ഇവിടെ നാല് ദിവസമായിട്ട് നല്ല തണുപ്പാ. ആ ബ്രോ, ശ്രീലങ്ക ബ്രോ, എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? നാട്ടിലായിരിക്കില്ലേ? ഞ ഞാൻ കുറ്റം പറയല്ല കേട്ടോ, നാട്ടിൽ നല്ല തണുപ്പ് തന്നെയാണ്. കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത തണുപ്പൊക്കെ ഉണ്ട്.